ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എല്ലാ വീഡിയോകളും എല്ലാവരും കണ്ടു, ലൈക്ക് ചെയ്തു, കുറേ പേർ കുറേയേറെ പേർ സബ്സ്ക്രൈബ് ചെയ്തു. മാത്രമല്ല ഒരുപാട് പേര് അതിനെ പഠിക്കാൻ ശ്രമിച്ചു, പഠിച്ചവരുണ്ട്, എങ്കിലും സംശയങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അത് ആവർത്തിച്ച് വീഡിയോ കാണുമ്പോൾ തന്നെ അത് ചെയ്യാൻ പറ്റും. ഓരോരുത്തർക്കും പ്രത്യേകം അവരവരുടെ എസ്റ്റിമേറ്റ് വെച്ച് നന്നായിട്ടത് പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരു വർക്ക് നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു, ഓരോ ദിവസത്തെ ഫോമും എഴുതി കഴിഞ്ഞു. അതിനുശേഷം ആഴ്ചയിലെ ഫോം എഴുതുന്നതിന് വളരെയധികം കാലതാമസം വരുന്നതായി കണ്ടുവരുന്നു. അപ്പോൾ ഈ ദിവസ ഫോം എഴുതി വെച്ചിരിക്കുന്നത് കൂട്ടി ആഴ്ചയിലുള്ള ഫോമിലേക്ക് എഴുതുന്നതിന് എന്താണ് ഇത്രയ്ക്കും സംശയമൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ദിവസ ഫോം എഴുതുന്നത് എങ്ങനെയാണെന്നും ആഴ്ചയിലുള്ള ഫോം എഴുതുന്നത് എങ്ങനെയാണെന്നും ഓരോ ഐറ്റത്തിനും എങ്ങനെയാണ് തൊഴിൽ ദിനം കണക്കാക്കുന്നതെന്നും ഓരോരുത്തരും ചെയ്യേണ്ടുന്ന അളവ് എത്രയാണെന്നും നമുക്ക് സ്വന്തമായി കണ്ടുപിടിക്കാനുള്ള എല്ലാ വീഡിയോകളും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു തവണയോ രണ്ട് തവണയോ കേട്ടിട്ട് മനസ്സിലാവാത്ത ആൾക്കാർ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് കണ്ട് സ്വന്തമായി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മസ്റ്ററോള് പഞ്ചായത്തിൽ സമർപ്പിക്കുന്ന സമയത്ത് അതും കൂടി ചേർത്ത് വേണം, ടാഗ് ചെയ്ത് വേണം അവർക്ക് ബില്ല് എഴുതാനായിട്ട് പഞ്ചായത്തിൽ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ പലരും കൊണ്ടുവരുന്ന ഒരു പ്രവണതയെന്ന് വെച്ചാൽ മസ്റ്ററോള് കൊണ്ടുവരുന്നു, ഈ ഫോം എഴുതാനായിട്ട് ഇനിയും സമയം വേണമെന്ന് ആവശ്യപ്പെടുന്നു, അതിനുശേഷം ഫോം എന്നെങ്കിലും ഒരു ദിവസം കൊണ്ടുവരാമെന്ന് ചിന്തിക്കുന്നു. അത് ഒരു കാരണവശാലും പൈസ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയില്ല. നിങ്ങൾ സൈറ്റിൽ ചെയ്ത അളവ് എത്രയാണെന്ന് മെഷർ ചെയ്താൽ മാത്രമേ നമുക്ക് ബില്ല് എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന അളവും സൈറ്റിൽ നിങ്ങൾ ചെയ്ത അളവും കറക്റ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അത് കറക്റ്റ് അളവിന് നിങ്ങൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി വെച്ച് നിങ്ങൾക്ക് മസ്റ്ററോൾ എഴുതി എം ബുക്ക് എഴുതി നമുക്ക് സെക്രട്ടറിക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് പൈസ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോമുകൾ അന്നെന്നുള്ള ഫോമുകൾ അന്നന്ന് തന്നെ എഴുതി പോവുക. അതിനെല്ലാം കൂടി ചേർത്ത് കൂട്ടി എഴുതേണ്ട ഫോം ഒരാഴ്ചയിലുള്ള ഫോം അവസാനത്തെ ദിവസം നിങ്ങൾ ഫീൽഡിൽ അളന്നെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നിങ്ങളത് പ്രിപ്പയർ ചെയ്ത് തന്നെ പോകണം. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്ത് പോവാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും സമയം ആവശ്യം വരുന്നത്. ഒരു മസ്റ്ററോള് ഒരു ഓവർസിയുടെ കയ്യിൽ വെച്ചിരിക്കാവുന്ന പരമാവധി ദിവസം എന്ന് പറയുന്നത് ഒരു ദിവസമാണ്. അതിനുശേഷം ഇത് മറ്റു പലരുടെയും കൈമാറിയാണ് ഇത് നിങ്ങൾക്ക് പൈസയായി മുന്നോട്ട് പോകുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും ഏഴ് ദിവസം ഏഴാം ദിവസം നിങ്ങളുടെ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുത്തണം. അത് ഫണ്ടുണ്ടെങ്കിൽ ആ ഏഴാം ദിവസം തന്നെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഫണ്ട് വരുന്നതിനനുസരിച്ച് എന്തായാലും ബില്ല് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുന്ന ദിവസം എന്ന് പറയുന്നത് ഏഴ് ദിവസമാണ്. ബില്ല് പ്രിപ്പയർ ചെയ്ത് ഫണ്ടാക്കി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആക്കിയിടുന്നതിന് നമുക്ക് കിട്ടുന്ന സമയം ഏഴ് ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ദയവായി എല്ലാ മേറ്റുമാരും അത് സഹകരിക്കുക.
അത് നിങ്ങൾ കൊണ്ടുവരുന്ന ഫോം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് ബില്ല് എഴുതുന്ന സമയത്തേ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ ഓരോരുത്തരും മസ്റ്റോൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ചെയ്തത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അതിന് നമുക്ക് രണ്ട് ദിവസം സമയം ആവശ്യമുണ്ട്. ആ രണ്ട് ദിവസം സമയം എടുത്ത് മാത്രമേ നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറവ് പൈസ കിട്ടും, കൂടുതലാണെങ്കിൽ കൂടുതൽ പൈസ കിട്ടും. എന്തായാലും നിങ്ങൾ സൈറ്റിൽ ചെയ്ത മെഷർമെൻറ്റ് മാത്രമേ നിങ്ങൾ ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങളിപ്പോൾ ഏറെക്കുറെ കൊണ്ട് കൊണ്ടുവന്നവരും അല്പമെങ്കിലും കൂടുതലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന അളവിനെക്കാട്ടി ഒരല്പം കൂടുതൽ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പിന്നെ ഇത്തരം ടെൻഷൻ്റെ യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ദയവായി നിങ്ങളത് സഹകരിക്കുക, ഉദ്യോഗസ്ഥരുമായിട്ട് സഹകരിക്കുക. ഓരോ തവണയും നിങ്ങൾ വരുന്ന മസ്റ്റോൾ അനുസരിച്ച് ഒരു ദിവസം ചിലപ്പോൾ ഒരു അൻപത് ഓളം മസ്റ്റോളുകൾ പല വാർഡുകളിൽ നിന്നായിട്ട് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇത് പരിശോധിക്കാനായിട്ട് സമയം കിട്ടില്ല. പരിശോധിക്കുന്നതിന് പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ ചെയ്തത് കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് ബില്ലെഴുതി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പലർക്കും ഇതിലെ ഈ ഐറ്റം നമ്പർ കണ്ടിട്ട് ഇത് ഇംഗ്ലീഷിലായിരിക്കും കൂടുതൽ എസ്റ്റിമേറ്റുകളും പ്രിപ്പയർ ചെയ്ത് വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സെക്യൂർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിനകത്താണ് ഈ എസ്റ്റിമേറ്റ് വരുന്നത്. പിന്നീട് നമ്മൾ കൈകൊണ്ട് തയ്യാറാക്കി കൊടുക്കാനായിട്ട് ചില ചില ചിലപ്പോഴെങ്കിലും നമുക്ക് മലയാളത്തിൽ കൈകൊണ്ട് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതിനായിട്ട് നമ്മൾ പ്രത്യേകം അടിച്ച് തയ്യാറാക്കി കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ശ്രമിക്കും. പകരം നമ്മൾ ഓരോ ഐറ്റവും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിനെ മലയാളത്തിൽ ഒരു സെൻറ്റൻസ് ആക്കി എഴുതി കൊടുക്കുകയാണ് പതിവ്. ഒരു പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ലഭ്യമായിട്ടില്ല എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ കൈവശമുള്ള എസ്റ്റിമേറ്റ് പ്രകാരമാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇതിലേതെങ്കിലും ഐറ്റം ഞാൻ ഉൾപ്പെടുത്താതെ നമ്മുടെ പഞ്ചായത്തല്ലാതെ മറ്റ് പഞ്ചായത്തിൽ ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഐറ്റം എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അത്തരം എസ്റ്റിമേറ്റുകളിലെ സംശയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിലെ ഓവർസിയറുമായിട്ട് ചർച്ച ചെയ്യുക. അതല്ല ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അത് ചെക്ക് ചെയ്ത ശേഷം പ്രിപ്പയർ പ്രിപ്പയർഡായിട്ട് അത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലാതെ എനിക്ക് ഒറ്റയടിക്ക് ഓരോ ഐറ്റം എന്തിനാണെന്ന് കാണാതെ ഞാൻ പഠിച്ചിട്ടില്ല. എനിക്കത് കണ്ട് സെക്യൂർ സോഫ്റ്റ്വെയറിൽ എടുത്ത് നോക്കിയാൽ മാത്രമേ ഓരോ ഐറ്റം എന്തിനാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. പല പഞ്ചായത്തുകളിലും പല ഡേറ്റാസാണ് ഉപയോഗിക്കുന്നത്. റേറ്റൊക്കെ ഒന്ന് തന്നെയാണെങ്കിലും പല ഓരോ ഐറ്റത്തിനും പല വ്യത്യസ്തമായ ഇനം നമ്പറാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ എൻ്റെ കയ്യിലുള്ള എസ്റ്റിമേറ്റ് പ്രകാരമുള്ളത് ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ എൺപത് ടി എം എ എയ്റ്റ് എന്നുള്ള നമ്പർ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അത് ഇതിൽ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടാവും surface dressing and land levelling എന്നൊക്കെ പറഞ്ഞൊരു സെൻറ്റൻസ് എഴുതിയിട്ടുണ്ടാവാം. പക്ഷെ പലർക്കും നമ്മളെ മേറ്റുമാർക്ക് ഇംഗ്ലീഷ് വായിച്ച് അത് മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്ന് നമുക്കറിയാം. കഴിവില്ല എന്ന് ഞാനത് കുറ്റപ്പെടുത്തി പറയുന്നതല്ല, എല്ലാവർക്കും ഇംഗ്ലീഷിൽ വായിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ മനസ്സിലാക്കാനുള്ള അറിവുണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ മനസ്സിലാക്കുക, അത് കാടെടുത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആഴത്തിൽ കിളച്ച് വൃത്തിയാക്കുന്നതിനുള്ള ഐറ്റമാണ്. അപ്പോൾ എൺപത് ടി എം എ എയ്റ്റ് ഇത് നിങ്ങളൊരു ബുക്കിൽ രേഖപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എസ്റ്റിമേറ്റ് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളുടെ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ഐറ്റങ്ങൾ എന്തൊക്കെയാണ്, അവ ഏതിനൊക്കെ ഉള്ളതാണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഐറ്റം സാധാരണ വരാൻ സാധ്യതയുള്ളത് എൺപത് ടി എം ഡി നയൻ. ഞാൻ ഒന്നുകൂടെ പറയാം, എൺപത് ടി എം ഡി നയൻ. ഇതെന്ന് പറയുന്നത് ബയോ ഫെൻസിങ് എന്നായിരിക്കും അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ നമ്മളതിനെ ജൈവവേലി എന്ന് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ജൈവവേലി നമ്മുടെ കമ്പും കയറും ഒക്കെ ഉപയോഗിച്ച് കെട്ടുന്ന വേലിയാണ്. അപ്പോൾ അത് ജൈവവേലി എൺപത് ടി എം ഡി നയൻ എന്നായിരിക്കും അതിൻ്റെ സ്പെസിഫിക്കേഷൻ നമ്പർ, ഇനം സ്പെസിഫിക്കേഷൻ നമ്പർ. ഓക്കെ, ഇനം നമ്പർ അല്ലെങ്കിൽ സ്പെസിഫിക്കേഷൻ നമ്പർ എന്ന് വരുന്നത്. അടുത്തതായി വരുന്നത് എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. നമ്മൾ സാധാരണയായി എടുക്കുന്നതാണ് റെയിൻ വാട്ടർ പിറ്റ്, മഴക്കുഴി. റെയിൻ വാട്ടർ പിറ്റ് എന്ന് വായിക്കാൻ മനസ്സിലാവാത്തവർക്ക് മഴക്കുഴിയാണ്. ഈ ഐറ്റം വന്നു കഴിഞ്ഞാൽ മഴക്കുഴിയായിരിക്കും വരുന്നത്, റെയിൻ വാട്ടർ പിറ്റ്. നിങ്ങൾക്കിത് കണ്ട് മനസ്സിലാക്കുമ്പോൾ അതിനെ ഏതാണെന്നുള്ളത് മനസ്സിലാവും. റെയിൻ വാട്ടർ പിറ്റ് അഥവാ മഴക്കുഴി. അത് നമ്മളെങ്ങനെയായിരിക്കും? നമ്പർ, എൻ ഒ എല്ലാത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചോളണം. നമ്പർ എന്നുള്ളൊരു കോളം ഉണ്ടാവും. അതെന്ന് പറയുന്നത് എണ്ണം, അത് നമുക്ക് ഏറെക്കുറെ എല്ലാവർക്കും അറിയായിരിക്കും. എൻ ഒ നമ്പർ എന്നുള്ള കോളം ഉണ്ടാവും. എൽ എന്നുള്ളൊരു ഐറ്റം ഉണ്ടാവും. എൽ എന്ന് വെച്ചാൽ നീളം, ലെങ്ത് അഥവാ നീളം. ബി എന്ന് വെച്ചാൽ ബ്രെഡ്ത്ത് അഥവാ വീതി. വീതി എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ബ്രെഡ്ത്തൊക്കെ മനസ്സിലാക്കാൻ പാടുള്ളവർ വീതി എന്ന് തന്നെ മനസ്സിലാക്കിയത്. ബി എന്നിട്ടിരുന്ന വീതി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഡി അല്ലെങ്കിൽ എച്ച് എന്ന് കാണിച്ച ആഴം അല്ലെങ്കിൽ ഉയരം എന്നാണ്. ഡി അല്ലെങ്കിൽ എച്ച് ആഴം അല്ലെങ്കിൽ ഉയരം എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് എല്ലാ എസ്റ്റിമേറ്റുകളിലും ഈ ഐറ്റം ഉണ്ടാവാം. പലർക്കും ലെങ്തും ബ്രെഡ്ത്തും അല്ലാതെ നീളവും വീതിയൊക്കെ തിരിഞ്ഞു പോവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ചത്. അടുത്തതെന്ന് പറയുന്നത് എൺപത് എട്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. അതെന്ന് പറയുമ്പോൾ ഫീൽഡ് ബണ്ട് അഥവാ മാർജിനൽ ബണ്ടെന്ന് കാണും. അത് മനസ്സിലാവാത്തവർ ഫീൽഡ് ബണ്ട് അഥവാ മാർജിനൽ ബണ്ട്, അത് മനസ്സിലാവാത്തൊരു മൺകയ്യാല, മണ്ണ് കയ്യാല എന്ന് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. നമ്മൾ ഫീൽഡിൽ ചെയ്യുന്ന മണ്ണ് കയ്യാല, അത് അതും നീളം, വീതി, എണ്ണം, ഉയരം എല്ലാം അതിനകത്തുണ്ടാവും. അതെല്ലാം ഈ രീതിയിൽ നമ്പർ എൽ ബി ഡി അല്ലെങ്കിൽ എച്ച് ഈ രീതിയിലായിരിക്കും അതിൽ തന്നിട്ടുണ്ടാവുക. ഇനി അടുത്ത വരാൻ സാധ്യതയുള്ള ഐറ്റം എന്ന് പറഞ്ഞത് എൺപത് എട്ട് ആറ്. എൺപത് എട്ട് ആറ് എന്ന് പറഞ്ഞാൽ സ്റ്റോൺ ബണ്ട് എന്നാണ്. സ്റ്റോൺ ബണ്ട് എന്ന് വെച്ചാൽ മണ്ണ് കല്ല് സോറി കല്ല് കയ്യാല എന്നാണ്. കല്ല് കൊണ്ട് നമ്മൾ ആ സൈറ്റിൽ പണിയുന്ന കല്ല് കയ്യാലയാണ് സ്റ്റോൺ ബണ്ട് അഥവാ കല്ല് കയ്യാല. എൺപത് എട്ട് ആറ് അതായിരിക്കും ഐറ്റം നമ്പർ വരുന്നത്. ഇനി എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങളെ എസ്റ്റിമേറ്റിൽ എല്ലാവർക്കും ഉണ്ടാവും, ഇതെന്തിനാണെന്ന് ഇതുവരെ നമുക്ക് പറഞ്ഞു തന്നില്ലല്ലോ എന്ന് തോന്നും. അത് മല മലയാളം മന ഇംഗ്ലീഷിൽ വായിച്ചാൽ മനസ്സിലാവുന്നവർക്ക് ആ വിഷയം ഉണ്ടാവില്ല, അത് വായിച്ചിട്ട് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. എൺപത് എട്ട് നാനൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് നമ്മുടെ വേജസ് ഓഫ് മാറ്റാണ്. മാറ്റുമാർക്കുള്ള വേതനം. മാറ്റുമാർക്ക് പ്രത്യേകം വേതനം ഉള്ളതായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എഴുന്നൂറ് രൂപയാണ് ഒരു ദിവസം വേതനം. അപ്പോൾ ഒരു മാറ്റിന് ഒരു വർഷത്തിൽ മുപ്പത് ദിവസമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും മാറ്റുമാർക്കുള്ള മസ്റ്റോൾ ഉണ്ടാവണമെന്നില്ല. പകുതി ദിവസങ്ങളിൽ ചിലപ്പോൾ വർക്കിംഗ് മാറ്റിനെ ആയിരിക്കും. മാറ്റുമാരുടെ ലഭ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും മസ്റ്റോൾ അടിക്കുന്നത്. അവർക്ക് പ്രത്യേക മസ്റ്റോളായിരിക്കും. അതല്ല വർക്കിംഗ് മാറ്റ് ആണെങ്കിൽ നമുക്ക് വർക്കിംഗ് മാറ്റിനെ തൊഴിലാളികളുടെ ഗണത്തിലേ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ ജോലി ഇവർ ഈ മറ്റ് അഡീഷണൽ ജോലി ചെയ്യുന്ന സമയത്ത് അവരേത് ഗ്രൂപ്പിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ ഗ്രൂപ്പിലുള്ളവരുടെ ഒരു ഹെൽപ്പ് അവർക്ക് വേണ്ടി വരും. അപ്പോൾ നമ്മൾ ബില്ല് എഴുതുന്ന സമയത്ത്, അതായത് ഫോമുകൾ എഴുതുന്ന സമയത്ത് ഈ മാറ്റിൻ്റെ ജോലിയും കൂടി അളന്നിട്ട് കൊടുക്കുമ്പോഴും നമ്മൾ അളവ് എഴുതുമ്പോഴും അളവ് അളന്ന് തിരിച്ച് എസ്റ്റിമേറ്റ് പ്രകാരം പൂർത്തീകരിച്ച അളവ് എഴുതുമ്പോഴും ഈ മാറ്റുമാർക്കുള്ള അളവും കൂടി ചേർത്ത് വേണം എഴുതാനായിട്ടുള്ളത്. അത് പലരും സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. മാറ്റുമാരെ തൊഴിലാളിയായിട്ടാണ് കണക്കാ, അതായത് വർക്കിംഗ് മാറ്റിനെ തൊഴിലാളിയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. എങ്കിൽ ആ സൈറ്റിൽ സെമി സ്കിൽഡ് മസ്റ്റോൾ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് എഴുന്നൂറ് രൂപ വെച്ച് ശമ്പളം കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പതിനാല് ദിവസം ഒരു മാറ്റ് കഴിഞ്ഞാൽ ആ സൈറ്റിലോ അല്ലെങ്കിൽ ആ വാർഡിലോ മാറ്റുമാരെ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വർക്കിംഗ് മാറ്റിനെ നിയമിക്കേണ്ടതായിട്ട് വരും. അതല്ല മാറ്റുമാർ ലീവ് എടുക്കുന്ന ദിവസവും ആ രീതിയിൽ ഒരാളെ നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു തൊഴിലാളിയെ വർക്കിംഗ് മാറ്റായി നിയമിച്ചുകൊണ്ട് അവർ സൈറ്റിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ അളവനുസരിച്ച് ചെയ്യാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ആ ഏത് ഗ്രൂപ്പിലാണോ ആ വർക്കിംഗ് മാറ്റ് ഉൾപ്പെട്ടിട്ടുള്ളത് അവരുടെ ജോലിയും കൂടി ഈ ഗ്രൂപ്പിലുള്ളവർ ചെയ്യേണ്ടതായിട്ട് വരും. Okay, thank you.